മലയിൻകീഴ് സ്വദേശിയായ 5.5 വയസ്സുകാരിയെയും അർബുദ രോഗിയായ 9 വയസ്സുകാരൻ സഹോദരനെയുമാണ് ക്രൂര ലൈംഗിക പീഡനത്തിന് ഇരയാക്കിയത്. 3 മാസമായി ബന്ധുകൂടിയായ കള്ളിക്കാട് സ്വദേശി വിനോദ് കുട്ടികളെ പീഡിപ്പിക്കുകയായിരുന്നു. അർബുദ രോഗിയായ ആൺകുട്ടി ചികിത്സ കഴിഞ്ഞു വരുന്നേരം കഴിഞ്ഞ ദിവസമാണ് അമ്മയോട് പീഡന വിവരം വെളിപ്പെടുത്തിയത്. സഹോദരിയെയും വിനോദ് ലൈംഗികമായി പീഡിപ്പിക്കുന്ന വിവരം മൂത്ത കുട്ടിയുടെ വെളിപ്പെടുത്തലിലാണ് പുറത്തറിഞ്ഞത്. തുടർന്ന് ചൈൽഡ് ലൈൻ പ്രവർത്തകർ മലയിൻകീഴ് പോലീസിനെ വിവരമറിയിക്കുകയായിരുന്നു. കുട്ടികളുടെ മൊഴിയുടെ അടിസ്ഥാനത്തിൽ വിനോദിനെ അറസ്റ്റ് ചെയ്ത പോലീസ് പോക്സോ നിയമപ്രകാരം 2 കേസുകൾ രജിസ്റ്റർ ചെയ്തു.
പലതവണ പീഡിപ്പിച്ചതായിട്ട് കുട്ടിയുടെ മൊഴിയിൽ നിന്നും അതുപോലെ തന്നെ നമ്മൾ പ്രതിയെ പ്രാഥമിക ചോദ്യം ചെയ്തതിൽ നിന്നും മനസ്സിലായിട്ടുണ്ട്. ഇതിനെ സംബന്ധിച്ച് കൂടുതൽ അന്വേഷണം നടത്തി വരുന്നുണ്ട്.
ആൺകുട്ടിയെ അർബുദ ചികിത്സയ്ക്ക് കൊണ്ടുപോകുന്ന അവസരത്തിലാണ് 5.5 വയസ്സുകാരിയെ പ്രതി പീഡനത്തിനിരയാക്കിയത്. വീഡിയോ ഗെയിം കളിക്കാമെന്ന് പ്രലോഭിപ്പിച്ചായിരുന്നു പീഡനം. പുറത്തു പറയരുതെന്ന് പ്രതി കുട്ടികളെ ഭീഷണിപ്പെടുത്തിയിരുന്നതിനാൽ സംഭവം വീട്ടുകാരും അറിഞ്ഞില്ല. അവിവാഹിതനായ പ്രതി വിനോദ് മേസ്തിരി പണിക്കാരനാണ്. പീഡനത്തിനിരയായ കുട്ടികളെ മറ്റു ബന്ധുക്കളാരെങ്കിലും ചൂഷണത്തിന് വിധേയമാക്കിയിട്ടുണ്ടോ എന്നും പോലീസ് അന്വേഷിക്കുന്നുണ്ട്. Mathrubhumi News, തിരുവനന്തപുരം.